Hare Krishna. ഇന്ന് കാലം തന്നെ ശാന്തമായി നിൽക്കുന്ന ഒരു പുണ്യ നിമിഷത്തിൽ ഡിസംബർ 23-ന് കണ്ണന്റെ അലങ്കാരത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ പുഞ്ചിരിയോടെ അവതരിച്ചിരിക്കുന്ന കണ്ണനെക്കുറിച്ച്, കണ്ണന്റെ അലങ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. മഞ്ഞപ്പട്ടാണ് എടുത്തിട്ടുള്ളത്. മഞ്ഞപ്പട്ട് എന്ന് പറഞ്ഞാൽ കളഭം കൊണ്ട് അതിന്റെ മുകളിലിങ്ങനെ ഞൊറിഞ്ഞ് ഞൊറിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മഞ്ഞപ്പട്ടെടുത്ത ഭഗവാനാണ്. മഞ്ഞപ്പട്ട് എന്ന് പറയുമ്പോൾ സൂര്യന്റെ മൃദുല കിരണങ്ങൾ പോലെ ഇങ്ങനെ ആ മഞ്ഞപ്പട്ട് കണ്ണനെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുകയാണ്. ഞൊറിഞ്ഞുടുത്ത പട്ട് ഓരോ മടക്കിലും നമുക്ക് ലോകസൗഖ്യം ആണ് അത് വാഗ്ദാനം ചെയ്യണമെന്ന് തോന്നും. അരയിലാണെങ്കിൽ പൊന്നിൻ കിങ്ങിണികളുണ്ട്. കണ്ണനൊന്ന് അനങ്ങിയ കിങ്ങിണി കുലുങ്ങും. ആ രീതിയിലാണ് അരയിലിങ്ങനെ ആ മഞ്ഞപ്പട്ടിന്റെ മേളിലിങ്ങനെ കിങ്ങിണി ഇങ്ങനെ കിടക്കണുണ്ട്. സ്വർഗത്തിന്റെ മണിനാദം പോലെയാണ് കണ്ണന്റെ അരയിലെ കിങ്ങിണി. ആ നാദം കേൾക്കുന്ന ഓരോ ഹൃദയത്തിലും അറിയാതെ ഇങ്ങനെ ഭക്തിയുടെ ലയത്തിലേക്ക് ഒഴുകി അങ്ങോട്ട് പോകും. കഴുത്തിൽ ആഭരണങ്ങൾ അണിഞ്ഞു, വേണ്ടുവോളം ആഭരണങ്ങൾ ഇട്ടിട്ടുണ്ട്. സ്വർണത്തിന്റെ ആഭരണങ്ങൾ, മാങ്ങാമാല, മുല്ലമൊട്ടുമാല പോലെയുള്ള ആഭരണങ്ങൾ കഴുത്തിലിങ്ങനെ അണിഞ്ഞിട്ടുണ്ട്, പതക്കങ്ങൾ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ടാണ് ഉണ്ണിക്കണ്ണൻ നിൽക്കണേ. കൈകളിൽ തോൾവളകളുണ്ട്. ഈ ലോകത്തെ തന്നെ താങ്ങണ കൈകളാണ്. ഭക്തരുടെ കണ്ണീര് തുടയ്ക്കുന്ന കൈകളാണ്. ശംഖ്, ചക്രം, ഗദ, പത്മം എല്ലാം പിടിച്ചിട്ടുള്ള ചതുർബാഹുവായ നാരായണന്റെ രൂപമാണ് ഇന്ന് നമുക്ക് guruvayoor നട തുറക്കുമ്പോൾ കാണാൻ പറ്റിയത്. ചതുർബാഹുവായ സാക്ഷാൽ നാരായണന്റെ, മഹാവിഷ്ണുവിന്റെ ഓമനത്തുള്ള രൂപമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റിയത്. അവിടെയുണ്ട് ഐശ്വര്യം, അവിടെയുണ്ട് ലാളിത്യം. ദൈവം കുഞ്ഞു രൂപത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇങ്ങനെ പുഞ്ചിരിച്ച് നിൽക്കുന്ന ഒരത്ഭുതമാണ് ഭഗവാൻ. തിരുമുടിയിലാണെങ്കിൽ വെള്ളയും ചുവപ്പും തുളസിയും ഒക്കെ ചേർന്നിട്ട് 3 തിരുമുടി മാലകളാണുള്ളത്. തുളസിയുടെ പവിത്രത ഇങ്ങനെ ഭൂമിയും സ്വർഗവും ഒക്കെ ഒരുമിച്ച് നമിച്ച് നിൽക്കുകയാണ് ഭഗവാന്റെ മുമ്പിൽ. കഴുത്തിലാണെങ്കിൽ ചുവപ്പും വെള്ളയും ഒക്കെ പൂക്കൾ ആണ് കൂടുതൽ. ചെറിയ പച്ച നമ്മുടെ തുളസിയുടെ നിറമുണ്ട്. അത് വെച്ചിട്ട് ഒരു ഉണ്ടമാല, കുറച്ച് കനത്തിൽ തന്നെയാണ്, നല്ലൊരു ഉണ്ടമാലയുണ്ട് കഴുത്തിൽ. അത് ഈ ഉണ്ടമാല എന്ന് പറയുന്നത് ശരിക്കും അത് ഭക്തജനങ്ങളുടെ ഹൃദയത്തിന്റെ പ്രാർത്ഥന തന്നെയാണ് അത് കാണിക്കുന്നത്. തലയിൽ കിരീടം വെച്ചിട്ടുണ്ട്. നക്ഷത്രങ്ങളിങ്ങനെ ഇറങ്ങി വന്നതുപോലെ ആ കിരീടം ഇങ്ങനെ തിളങ്ങുകയാണ്.
നെറ്റിയിൽ ഗോപിക്കൂറിയുണ്ട്. അത് ഗോപികമാരുടെ അനന്തമായ സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ് അത്. ഭഗവാന്റെ മന്ദഹാസം 100 ശാസ്ത്രങ്ങളെക്കാളും വലിയ ഒരു ഉപദേശം പോലെയാണ് നമ്മളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരിക. ഭയപ്പെടണ്ട എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ട് ആ പുഞ്ചിരി ഇങ്ങനെ ഉള്ളിലേക്ക് വരും. എല്ലാ ഭാരവും ഉരുകിപ്പോവും, എല്ലാ വേദനകളും ശാന്താവും. നമുക്ക് ജീവിതം ദൈവസന്നിധിയാണ് എന്ന് തോന്നിപ്പോകുന്ന, അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു സമയം. മഞ്ഞപ്പട്ടിൻ്റെ തിളക്കത്തിൽ സമൃദ്ധിയും സ്വർണത്തിൻ്റെ മിനുക്കത്തിൽ ഐശ്വര്യവും തുളസിയുടെയും പൂക്കളുടെയും സുഗന്ധത്തിൽ ശുദ്ധിയും ചതുർബാഹുവായ രൂപത്തിൽ സർവ്വരക്ഷയും തരികയാണ് ഇന്ന് ഗുരുവായൂരപ്പൻ. ഇന്ന് കണ്ണൻ എല്ലാം തന്നുകൊണ്ട് നമ്മളെ നോക്കി ചിരിക്കുകയാണ്. നമ്മുടെ ഹൃദയം തുറന്ന് ഭഗവാന്റെ കാലിൽ അങ്ങോട്ട് വീഴുക, അങ്ങോട്ട് സമർപ്പിക്കുക നമ്മളെ. നമ്മുടെ സന്തോഷങ്ങളും വേദനകളും സ്വപ്നങ്ങളും പ്രാർത്ഥനകളും എല്ലാം ഭഗവാന്റെ പാദത്തിൽ അങ്ങോട്ട് കൊടുക്കുക, അർപ്പിക്കുക. നമ്മുടെ ജീവിതം നിറയും കണ്ണൻ്റെ കൃപയാൽ, ഭക്തിയാൽ, സമാധാനത്താൽ നമ്മുടെ ജീവിതം നിറയും എന്ന് ഉറപ്പാണ്. നമോ നാരായണായ, നമോ നാരായണായ, നമോ നാരായണായ. Krishna ഗുരുവായൂരപ്പ.